ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി റമദാൻ ഐറ്റംസ് ആയിട്ട് തന്നെ വന്നുള്ളൂ കേട്ടാ. അപ്പോൾ നോമ്പ് തുറക്കാൻ നമുക്ക് ഇപ്പോൾ പല പല ഐറ്റംസ് ഉണ്ടാക്കാലോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഐറ്റംസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഐറ്റംസ് അല്ല, ഐറ്റം. അപ്പോൾ ഞാൻ നല്ലൊരു എനർജി ഡ്രിങ്ക് തന്നെ എന്നും ഉണ്ടാക്കണേട്ടാ. അപ്പോൾ നമ്മൾ നോമ്പ് തുറയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണല്ലേ ഇത്. ഇതെല്ലാവരും വീട്ടിലും നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാട്ടാ. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വായോ. ഞാൻ തണ്ണിമത്തൻ വാങ്ങിക്കാൻ പോയപ്പോൾ ആളെന്ത് ചെയ്തു, നമുക്ക് തണ്ണിമത്തൻ്റെ ഉള്ളൊന്ന് കട്ട് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല റെഡ് കളർ തന്നെയാണ്. അപ്പോൾ ആള് പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കൊണ്ടുപോകല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട് ആള് കട്ട് ചെയ്ത് തന്നാ കേട്ടോ. അപ്പോൾ നല്ല റെഡ് കളറുള്ള തണ്ണിമത്തൻ തന്നെയാണ്. ഇനി മധുരം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും നല്ല മധുരമുള്ളതാവട്ടെ അല്ലേ. തണ്ണിമത്തൻ ഇപ്പോൾ പലതരം വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ. ചിലപ്പോൾ മധുരമുള്ളത് കിട്ടും, ചിലപ്പോൾ മധുരമുള്ള ഇല്ലാത്തത് കിട്ടും. അവരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നല്ലൊരു കളർ കണ്ടില്ലേ, നല്ല റെഡ് കളറാണ് കേട്ടോ ഉൾഭാഗമൊക്കെ. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ്റെ കഴമ്പൊക്കെ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു സ്പൂണാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലത്തെ സാധനങ്ങൾ വെച്ചിട്ട് എടുത്താൽ മതി. ഇതുപോലെ നമുക്ക് എല്ലാതും സെറ്റാക്കിയിട്ട് എടുക്കാം. കാണാനൊക്കെ നല്ല കളറുണ്ട്. നോമ്പായ കാരണം മധുരം ഉണ്ടാന്ന് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് നോമ്പിനെ എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വെള്ളം ഞാൻ കുടിക്കട്ടെ. വല്ല ജ്യൂസ് അല്ലെങ്കിൽ നാരങ്ങ വെള്ളം അതൊക്കെ കുടിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നിട്ട് ഞാനത് അങ്ങോട്ട് വയറ് നിറയ്ക്കൂട്ടാ. പിന്നെ എനിക്ക് പലഹാരം ഉണ്ടാക്കിയൊന്നും വേണമെന്നുണ്ടാവില്ല. അങ്ങനെയാണ്. നിങ്ങളും എന്നെ പോലെയാണോ? ആണെങ്കിൽ കമൻറ്റ് ഇടൂട്ടാ. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും. അവരൊക്കെ ഒന്ന് ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂട്ടാ. പിന്നെ വീഡിയോ ഒക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എടുക്കട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ദേ ഇതുപോലെ തൊണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി തൊണ്ട് വെച്ചിട്ട് നമുക്കൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ലാസ്റ്റ് കാണിച്ചതേ. പിന്നെ ഇതാ ഇത്ര കിട്ടിയിട്ടാ നമുക്ക് കഴമ്പ് കിട്ടിയിട്ടുണ്ട്. പാത്രത്തിൽ കൊള്ളാതായി തുടങ്ങിയ അവസാനം. അപ്പം ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പം ഇത് നമ്മളെ ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ്റെ കഴമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാതും കൂടി തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്ല മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പം ഇത് ഞാൻ വിട്ടു പോയിണ്ടായിട്ടാ, നമുക്ക് പാലൊഴിക്കണം, അത് ഞാൻ മറന്നു പോയിണ്ടായി. അപ്പം ഇത് പാലൊഴിച്ചെടുക്കാൻ പോവുകയാണ്. നോമ്പായ കാരണേ വലിയ ലെവലൊന്നും ഇല്ല. അപ്പം ഇത് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് ഒക്കെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അടിച്ചെടുത്തപ്പോൾ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം അത് എല്ലാതും ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കി നോക്കാം കേട്ടോ. ഞാനൊരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പഞ്ചസാര കുറവാന്ന് തോന്നി, അപ്പോൾ ഒന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാന്ന് വിചാരിച്ചു. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അപ്പം ഇത് ഞാൻ ഒരു ചെറിയൊരു പീസ് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇത്രയൊക്കെ മതി, ഇടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒരു പീസും കൂടി എടുക്കണമെങ്കിൽ എടുക്കട്ടാ. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. മുന്നേ ഞാൻ തണ്ണിമത്തൻ്റെ തൊണ്ട് കൊണ്ട് ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടാ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ കുമ്പളങ്ങയും പരിപ്പും കറി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെയുള്ള കറി കേട്ടാ. അപ്പം നിങ്ങൾക്കൊക്കെ സമയം കിട്ടുമ്പോൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ടോളൂ. എന്നിട്ട് ഇപ്പം നമ്മളെ വീട്ടിൽ കണ്ടമാനം തണ്ണിമത്തനൊക്കെ മേടിക്കുന്ന സമയമല്ലേ മുസ്ലിംസിൻ്റെ വീട്ടിൽ. പിന്നെ ഹിന്ദുസും നന്നായി മേടിക്കുന്നുണ്ടാവും, കാരണം ചൂടുകാലല്ലേ. അപ്പം നിങ്ങൾ തണ്ണിമത്തൻ്റെ തൊണ്ട് കളയാതെ അതുപോലെ ഒന്ന് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെച്ച് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇഷ്ടപ്പെടുക വെച്ചാൽ എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്തിട്ടാ. ഇനിയിപ്പോൾ നമ്മളിന്ന് നമ്മളെ തണ്ണിമത്തൻ്റെ തൊണ്ട് കളയില്ല കേട്ടാ. ഇനി നമ്മളത് വെച്ചിട്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്ര മതിട്ടോ, ആവശ്യത്തിനുണ്ട്. അപ്പം അത് ഞാൻ തണ്ണിമത്തൻ്റെ തൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു കാര്യം ഉണ്ടെന്ന് പറയില്ലേ. അപ്പം ഞാൻ എന്താ കാര്യം നമുക്ക് നോക്കാട്ടോ. ഇപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. കുറച്ചും കൂടി വലിയത് വേണമായിരുന്നു. ഇത് ആള് അയ്യോ മറിഞ്ഞു പോയി, ഒരു മിനിറ്റേ. അപ്പം ഇതാ വലിയ തൊണ്ടാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇരുന്നിരുന്നു. ഇതിപ്പോൾ ആളങ്ങനെ കട്ട് ചെയ്ത കാരണം അപ്പോഴാച്ചാൽ ഞാൻ ശ്രദ്ധിക്കും ചെയ്തില്ല, അതുണ്ടായത്. ഞാൻ ആദ്യമേ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഇട്ടിരുന്നു, പക്ഷേ കട്ട് ചെയ്യുമ്പോൾ എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല. ഇനി ഇതാ ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് ഇട്ട് വെച്ചതാണ്. അപ്പം നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം.
കസകസൊക്കെ തണുപ്പിന് നല്ലൊരു സാധനമല്ലേ, അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതാ കട്ട് ചെയ്ത് വെച്ച തണ്ണിമത്തൻ്റെ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് നമുക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളിങ്ങനെ ഇത് കുടിക്കുമ്പോൾ ഇടയ്ക്കൊരു കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതേ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മളെ മുഹബത്ത് കാ സർബത്ത് കേട്ടോ, അങ്ങനെയാണല്ലോ പറയുക, മുഹബത്ത് കാ സർബത്ത് എന്നാണ് പറയുക. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, പിന്നെ ഉണ്ടാക്കണവർ ഓൾറെഡി ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ വീഡിയോസും വീഡിയോസൊക്കെ ഇതുപോലത്തെ ഡ്രിങ്കായിട്ട് ഞാൻ വരണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കി നോക്കണ്ടേ. അപ്പം നമുക്ക് നോമ്പറക്കണ സമയമാവട്ടെ, അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി, നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പം നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ടേസ്റ്റ് ചെയ്ത് നോക്കണം നോമ്പ് തുറക്കാനായിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം എങ്ങനെയുണ്ട് നോക്കി നോക്കാം അല്ലേ. അടിപൊളിയാണ് കേട്ടോ, നല്ല എനർജി ഡ്രിങ്ക് തന്നെയാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവർക്കും വളരെ ഉപകാരമാവുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പം അറിയാത്തവരൊക്കെ അതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. അപ്പം നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.